Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിൻ്റെ പകരക്കാരനായിക്കൊണ്ട് മോണ്ടിനെഗ്രിൻ സൂപ്പർ സ്ട്രൈക്കറുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ താരമായ പ്രീതം കോട്ടാലിൻ്റെ മോഹൻ ബഗാനിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഐബൻ ഡോഹ്ലിംഗ് ഉൾപ്പെടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ നാലോളം പ്രധാനപ്പെട്ട താരങ്ങൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ താരമായ പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിന് വേണമെങ്കിലും അത്തരത്തിൽ ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ചർച്ചകളൊന്നും ഡൺ ആയിട്ടില്ല എന്നും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിൽ നിന്നും രണ്ട് താരങ്ങളെ ആവശ്യമുണ്ട്. ആയതുകൊണ്ട് തന്നെ പ്രീതം കോട്ടാലിനെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു നൽകാൻ തയ്യാറാണെങ്കിലും രണ്ട് സുപ്രധാന താരങ്ങളെയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജെയിംസിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തട്ടകത്തിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സുപ്രധാന താരങ്ങൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുള്ളത്. ഐബൻ ഡോഹ്ലിങ്ങിനും ഇഷാൻ പണ്ഡിറ്റക്കും അതുപോലെ തന്നെ വിപിൻ മോഹനനും ജോഷോ സെറ്റീരിയയും അതുപോലെ തന്നെ പ്രബീർ ദാസ് എന്നീ താരങ്ങൾക്കാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാമ്പിൽ ഇപ്പോൾ നിലവിൽ പരിക്കുള്ളതെന്ന രീതിയിലാണ് ഇപ്പോൾ അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഐബൻ ഡോഹ്ലിങ്ങിന് കഴിഞ്ഞ സീസണിൽ തന്നെ ഒട്ടുമിക്ക മത്സരങ്ങളും പരിക്കിൻ്റെ പിടിയിലായതുകൊണ്ട് തന്നെ നഷ്ടമായിരുന്നു. ഏതായാലും പുതിയൊരു ISL season തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഐബൻ ഡോഹ്ലിങ്ങിന് വീണ്ടും പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ അപ്ഡേഷനുകൾ പുറത്തേക്ക് വരുന്നത്. ഏതായാലും വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. അതോടൊപ്പം തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന വിദേശ സൈനിങ് അപ്ഡേഷനുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഇന്നലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മോണ്ടിനെഗ്രിൻ സൂപ്പർ സ്ട്രൈക്കറായിട്ടുള്ള സ്റ്റീവൻ ജോയ്വെറ്റിക്കിനെയാണ് ദിമിത്രോസിൻ്റെ റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവരുന്നെന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ സ്പാനിഷ് മാധ്യമങ്ങളടക്കം സ്റ്റീവൻ ജോയ്വെറ്റിക്കിനെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിടുകയാണ്. മാത്രവുമല്ല, മറ്റു ചില ഇന്ത്യൻ മാധ്യമങ്ങൾ ഡീൽ ഡണ്ണായിട്ടുണ്ടെന്നും സ്റ്റീവൻ ജോയ്വെറ്റിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമെന്ന രീതിയിൽ അപ്ഡേഷനുകളും പുറത്തേക്ക് വിടുന്നുണ്ട്. ഏതായാലും ഇദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ദിമിത്രോസിനേക്കാൾ മികച്ച സൈനിങ് ആണെന്ന് നമുക്ക് നിസ്സംശയം വേണമെങ്കിൽ പറയാം. കാരണം ഇദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാറ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ ഇന്റർ മിലാൻ, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റി, സെവിയ പോലുള്ള വളരെ വലിയ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസുമായിട്ടാണ് ഈ 34 വയസ്സുകാരൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ നിരയിലേക്ക് എത്തുന്നത്. ആയതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസിൻ്റെ കാര്യത്തിൽ ദിമിയേക്കാൾ മികച്ച താരമാണെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. നിലവിൽ 5.6 കോടിയോളം രൂപ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.